ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ, ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ, ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ, അവരെ കണികാണൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം. ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ്. ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്ര ദേവതയെ ഭജിക്കാം. അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം, ഗണം, ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഓരോ നക്ഷത്രജാതകരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. അവയെ പരിരക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ്. നക്ഷത്രവൃക്ഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ്. എല്ലാ കൂട്ടുകാരെയും തത്വമസി ജ്യോതിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തിരുവാതിര നക്ഷത്രക്കാർ വ്യത്യസ്ത ശരീരികളായിരിക്കും. കൃഷഹാത്രകന്മാർ മുതൽ ഭീമഹായകന്മാർ വരെ ഇവരിൽപ്പെട്ടിരിക്കും. ഇവർക്കൊരു വിശേഷതയുള്ളത് എല്ലാ വിഷയങ്ങളിലും പൊതുവെ ശോഭിക്കുമെന്നുള്ളതാണ്. ചെയ്യുന്ന പ്രവൃത്തി ഏതു തന്നെയായാലും അവയുടെ ഗുരുലഘുത്വത്തെപ്പറ്റി കണക്കാക്കാതെ ഏതും ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യും. പല വിഷയങ്ങളിലും ശരിയായ വിജ്ഞാനം ഇവർ സമ്പാദിക്കും. എന്നാൽ അതിന് അനുസരണമായ പ്രസക്തിയോ പ്രതാപമോ അഭിവൃദ്ധിയോ ഇവരിൽ കാണുന്നില്ല. അന്യന്മാരുമായുള്ള ബന്ധുത്വം, സൗഹൃദം എന്നീ ബന്ധങ്ങളിലെല്ലാം ഇവർ അസാമാന്യമായ ആത്മാർത്ഥത ഉള്ളവരായിരിക്കുമെന്നുള്ളതിനാൽ ഇവരോട് ഇടപെടുകയെന്നുള്ളത് ഹൃദ്യവും സന്തോഷകരവുമായിരിക്കുകയേ ഉള്ളൂ. പക്ഷേ നിസാര കാരണം മതി ഇവർ ക്ഷതപ്പെടാൻ. സരസത പോലെ തന്നെ വിരസതയും ഇവരിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടെന്ന് വരും. എന്നാൽ ഒരു ഗുണം കൂടി ഇവർക്കുണ്ട്. പരിതസ്ഥിതി മാറിയെന്ന് വരട്ടെ, കോപമെല്ലാം മറന്ന് സൗഹൃദഹസ്തം നീട്ടിയെന്നും വരും. ഇത് കാരണം ഇവർ സംഘജീവിതത്തിൽ പ്രസക്തന്മാരായിത്തീരുന്നു. പലരും കൂടുന്ന സദസ്സിൽ ഇവർ എല്ലാവരെയും രസിപ്പിക്കുന്നതിനും എല്ലാവർക്കും സഹായം ചെയ്യുന്നതിനും ബിരുദന്മാരാണ്. സഹകരണ ബുദ്ധി ഇവരിൽ പരിപുഷ്ടമായി കാണാറുണ്ട്. ഫലിതം പറയുന്നതിനും വേണ്ടി വന്നാൽ അല്പമെല്ലാം പ്രയോഗിക്കുന്നതിനും ഇവർക്ക് താല്പര്യം ഒന്ന് വേറെ തന്നെയാണ്. ഇവർ ഏകാന്തതയെ ഇഷ്ടപ്പെടുന്നവരല്ല. തിരുവാതിര നാളുകാർ സ്ഥിരമായ ഏതെങ്കിലും ഒന്നിനെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതയാത്ര ചെയ്യുന്നവരല്ല.
തൊഴിൽപരമായ പല മാറ്റങ്ങളും ഇവർക്കുണ്ടാകും. പല വിഷയങ്ങളിലും ശരിയായ വിജ്ഞാനം ഇവർക്കുണ്ടായിരിക്കുകയും ചെയ്യും. ഇവരുടെ വിജ്ഞാന സമ്പാദനമെല്ലാം ഏതാണ്ട് കുടത്തിലെ വിളക്ക് പോലെ കരുതുന്നതായിരിക്കും ശരി. എന്തുകൊണ്ടെന്നാൽ ഇവർ സമ്പാദിക്കുന്ന പൊതുവിജ്ഞാനത്തിനനുസരിച്ചുള്ള പ്രസക്തിയോ ഉത്കർഷമോ ഇവർക്കുണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അന്യന്മാരുടെ മുമ്പിൽ തലകുനിച്ചു ബഹുമാന ആദരവുകൾ പ്രകാശിപ്പിക്കുവാൻ ഇവർക്ക് വളരെ പ്രയാസമായിരിക്കും. ഒരുപക്ഷെ ഇതായിരിക്കാം ഇവരുടെ പുരോഗതിക്ക് പ്രധാനമായ പ്രതിബന്ധമായി തീരാവുന്നത്. അഭിമാനം, ആത്മബലം ഇവയെക്കുറിച്ചുള്ള ബോധം ഇവരെ പല വൈതരണികളിലും ചാടിച്ചെന്ന് വരാം. സൗഹൃദത്വം, യുക്തിയുക്തമായി സംസാരിക്കുന്ന സ്വഭാവവും ഇവർക്കുണ്ടായിരിക്കും. മെച്ചമായ ശാസ്ത്രീയ വിഷയത്തിലുള്ള ഗവേഷണം ഇവരെ സംബന്ധിച്ചിടത്തോളം വിജയകരമായിരിക്കും. വ്യവസായ വ്യാപാരങ്ങളിലും ഇവർക്ക് പരാജയം സംഭവിക്കാറില്ല. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കുവാനുള്ള കഴിവും ഇവർക്ക് ജന്മസിദ്ധമാണ്. ആത്മാർത്ഥതയും നിഷ്പക്ഷതയും നിമിത്തം സംഭവിക്കാവുന്ന ദോഷങ്ങൾ മാത്രമേ ആ രംഗത്തിൽ ഇവർക്ക് നേരിടേണ്ടി വരികയുള്ളൂ. തിരുവാതിര നാളുകാർക്ക് കാണുന്ന മറ്റൊരു വിശേഷം ഏത് കാര്യത്തിലും ഒന്നുപോലെ രണ്ട് ഉദ്ദേശങ്ങൾ കാണുമെന്നുള്ളതാണ്. വിദ്യാഭ്യാസ വിഷയത്തിലാണെങ്കിലും ഇത് തന്നെ. എന്ത് പ്രവൃത്തിയിലേർപ്പെട്ടാലും അതുകൂടെ തന്നെ മറ്റൊരു പ്രവൃത്തി കൂടി നിർവഹിക്കുവാൻ ശ്രമിക്കും. ഒരു യാത്ര ചെയ്താൽ രണ്ടിൽ കുറയാത്ത ഉദ്ദേശങ്ങൾ സാധിക്കണമെന്നായിരിക്കും ഇവരുടെ ആഗ്രഹം. അതിനനുസരിച്ചായിരിക്കും പ്രവർത്തനവും. സൗഹൃദരോട് സ്നേഹപൂർവം ഇടപെടുകയും അങ്ങനെയുള്ളവർക്ക് കലവറ കൂടാതെ സഹായം എത്തിക്കുകയും ചെയ്യുന്നവരായിരിക്കും ഇവർ. തിരുവാതിര നാളുകാരിൽ ഭൂരിപക്ഷം പേരും പൊതുവെ ഗർവിഷ്ഠന്മാരും ഉപകാരസ്മരണയില്ലാത്തവരുമായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷേ സാത്വികന്മാരാണെന്ന് നടിക്കുവാനും ഇവർ മടിക്കില്ല. സ്വഭാവസ്ഥിരത കുറയും. അതുകൊണ്ട് ചിലർ ചപലന്മാരാണെന്നുള്ള പേര് സമ്പാദിക്കുകയും ചെയ്യും. പ്രായേണ ഇവരിലധികം പേരും സഞ്ചാരശീലന്മാരായിരിക്കും. സ്വന്തം കുടുംബത്തെ ഉപേക്ഷിച്ച് അന്യസ്ഥലത്ത് താമസിക്കുന്നതിലാണ് ഇവർക്ക് ഇഷ്ടമുള്ളത്. പക്ഷേ സഞ്ചാരവും വിദേശവാസവുമാണ് ഇവർക്ക് ഗുണകരമായി കാണുന്നത്. ഏതാണ്ട് 31 മുതൽ 42 വയസ്സിനകമാണ് ഇവരുടെ സുവർണകാലം ആരംഭിക്കുന്നത്. അഥവാ 32-ന് മുമ്പ് അഭിവൃദ്ധി ഉണ്ടായാൽ തന്നെയും പ്രസ്തുത കാലഘട്ടത്തിന് ശേഷമേ അവർക്ക് സ്ഥിരീകരണമുണ്ടായിരിക്കുകയുള്ളൂ. വിവാഹ ജീവിതം തന്നെ അധികവും താമസിച്ചാണ് കണ്ടുവരാറുള്ളത്.
മുൻകൂട്ടി ജീവിതം നടന്നാൽ തന്നെയും അഭിപ്രായ വൈരുദ്ധ്യം കൊണ്ടോ മറ്റു കാരണവശാലോ വേർപെട്ട് താമസിക്കുവാനിടയാകും. ജീവിതത്തിൽ പലവിധ പരിവർത്തനങ്ങളെയും വൈഷമ്യങ്ങളെയും ഇവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുമെങ്കിലും അവയൊന്നും പ്രകടമാക്കാതെ പ്രസന്നചിത്തന്മാരായി പൊതുജനരംഗത്ത് പ്രത്യക്ഷപ്പെടും. ഈശ്വരഭക്തിയോടൊപ്പം ഫലിതം പറച്ചിലും ഇവരെ പിന്തുടരുന്നതാണ്. തിരുവാതിര നാളുകാർ പ്രത്യേകം ഭയപ്പെടേണ്ട ചില രോഗങ്ങളുണ്ട്. വാതരോഗം, ഹൃദ്രോഗം, ദന്തരോഗം ഇവയെല്ലാമാണ്. വിവാഹ ജീവിതത്തിൽ തിരുവാതിര നാളുകാർ പ്രായേണ വിജയികളായിരിക്കും. സാമ്പത്തികമോ വിദ്യാപരമോ സൗന്ദര്യപരമോ ആയ എന്തെങ്കിലും ഒരു വൈശിഷ്ട്യം അഭിമാനകരമാം വിധം ഈ നാളുകാരുടെ വിവാഹത്തിനുണ്ടായിരിക്കുന്നതാണ്. ഭോഗസുഖം വേണ്ടത്ര സിദ്ധിക്കുകയും ചെയ്യും. ഭാര്യമാർക്ക് ഇവരിൽ കൂടുതൽ സ്വാധീനമോ നിയന്ത്രണമോ വയ്ക്കാൻ സാധിക്കുന്നു. സ്ത്രീകൾ മിക്കവാറും കഫപിത്ത പ്രകൃതികളായിരിക്കും. സ്വഭാവഗുണവും പ്രാന്തശീലവും ഇവരിൽ കാണുവാൻ കഴിയുമെങ്കിലും അന്യരുടെ ദൂഷണങ്ങളെ മാത്രം കണ്ടുപിടിക്കുവാനുള്ള ആഗ്രഹമായിരിക്കും ഇവരിൽ മുന്നിട്ട് നിൽക്കുന്നത്. വിദ്യാഭ്യാസത്തിലും വിജ്ഞാന സമ്പാദനത്തിലും ഇവരിൽ ചിലർക്ക് താൽപ്പര്യവും പുരോഗതിയും കണ്ടുവരുന്നുണ്ട്. ദാമ്പത്യ ജീവിതം വിജയകരമായിരിക്കുകയില്ല. മിക്കവാറും താമസിച്ചുള്ള വിവാഹമായിരിക്കും ഈ നാളുകാരികളായ സ്ത്രീകൾക്കുണ്ടാകുക. എങ്കിൽ തന്നെയും ഭർത്താവിൽ നിന്നോ ഭർത്തൃ സംബന്ധികളിൽ നിന്ന് തന്നെയോ സംതൃപ്തികരമായ അനുഭവത്തിനിടയാകുന്നില്ല. മിക്കവാറും താറുമാറിൽ കലാശിക്കുന്ന വൈവാഹിക ബന്ധമായിരിക്കും തിരുവാതിര നാളുകാരികൾക്കധികവും അനുഭവപ്പെടുന്നത്. മനസ്സിനെ മർദ്ദിക്കുന്ന സാഹചര്യങ്ങളും ഇവരുടെ അനുഭവ പരമ്പരകളായി കണ്ടുവരുന്നു. മക്കളെ കൊണ്ടോ ഭർത്താവിനെ കൊണ്ടോ സ്വന്തക്കാരെ കൊണ്ടോ ഇവരിലധികം പേർക്കും ശരിയായ സ്വൈര്യതയ്ക്കിടം കിട്ടുന്നില്ല. ചിലർക്ക് ഭർത്തൃ പരിത്യാഗമോ ഭർത്തൃ മരണമോ കൊണ്ടുള്ള ദൗർഭാഗ്യത്തിന് ഇടയാകുന്നു. ആർത്തവദൂഷ്യം, രക്തദൂഷ്യം, രക്തക്കുറവ്, ഗർഭാശയ രോഗം ഇവയിലേതെങ്കിലും ഇവരെ കൂടെ കൂടെ ഉപദ്രവിച്ചു എന്ന് വരാം. ഈ നക്ഷത്രത്തിൽ വിദ്യാരംഭം ചെയ്യുന്നത് നല്ലതാണ്. വ്യവഹാരം തുടങ്ങുന്നതിനും അഗ്നി കൊണ്ട് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾക്കും ഈ നക്ഷത്രം നല്ലതാകുന്നു. രാഹുർദശയിൽ ജനനം, തുടർന്ന് വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ, ആദിത്യൻ, ചന്ദ്രൻ ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ. പ്രതികൂല നക്ഷത്രങ്ങൾ: പൂയം, മഹം, ഉത്രം, ഉത്രാടം, മകരക്കൂർ, തിരുവോണം, അവിട്ടം, മകരക്കൂർ. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ശനി, കേതു, സൂര്യൻ എന്നീ ദശകളിൽ ഇവർ വൃതിപ്രകാരം ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കണം.
ഇവർ രാഹുവിനെയും സർപ്പങ്ങളെയും ഭജിക്കുന്നത് നല്ലതാണ്. ജന്മനക്ഷത്ര ദിവസം സർപ്പക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുക. തിരുവാതിര, ചോതി, ചതയം നാളുകളിൽ രാഹുപ്രീതി കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. സർപ്പക്കാവിൽ കരിമരം വെച്ചുപിടിപ്പിക്കുക. രാശാധിപനായ ബുധന്റെ പ്രീതിക്കുള്ള കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. കറുപ്പ്, കടും നീല എന്നീ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഇവർക്ക് ശുഭമായിരിക്കും. നക്ഷത്രമൃഗം പട്ടി, വൃക്ഷം കരിമരം, ഗണം മനുഷ്യഗണം, യോനി സ്ത്രീ, പക്ഷി ചകോരം, ഭൂതം ജലം.